ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സജ്ജനങ്ങൾക്കേവർക്കും സാദര നമസ്കാരം. കർക്കടക പെയ്ത്തിനൊപ്പം ത്രിസന്ധികളിൽ ഉയരുന്ന രാമായണം ശീലകളുടെ മന്ത്രധ്വനി ശ്രവിക്കുവാനുള്ള സമയം സമാഗതമായി. രാമായണ പാരായണത്തിലൂടെ കർക്കടകത്തിന്റെ ദുർഘടം പെയ്തൊഴിയുമെന്ന് വിശ്വസിച്ച നമ്മുടെ പൂർവികർ. എന്താണ് രാമായണം? എന്തിനാണ് രാമായണം? എങ്ങനെ രാമായണം നമ്മെ സ്വാധീനിക്കുന്നു? ഇതിനെക്കുറിച്ചെല്ലാം ആഴത്തിലുള്ള ചിന്ത ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ഇന്ന് എന്താണ് രാമായണം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ഉറക്കെ ചിന്തിക്കാം. അപ്പോൾ വാൽമീകി രാമായണത്തിന് മുൻപ് തന്നെ രാമകഥയുണ്ടായിരുന്നു. വിരിഞ്ച വിരചിതം എന്നാണ് രാമായണത്തെ വിശേഷിപ്പിക്കുന്നത്. ക്രൗഞ്ച മിഥുനങ്ങളിലൊന്നിനെ വനവേടൻ എയ്തു വീഴ്ത്തിയപ്പോൾ മാനിഷാദ എന്ന് മനസ്സ് പിടഞ്ഞു പാടിയ വാൽമീകി മഹർഷിയുടെ ആ ശോക ശ്ലോകത്തിൽ നിന്നാണ് രാമായണത്തിന്റെ പിറവി. ആദ്യ കാവ്യത്തിന് പ്രേരണയായ ശ്ലോകം വാൽമീകിയുടെ രാമായണ കാവ്യം ശ്രവിച്ച ബ്രഹ്മാവ് ഇങ്ങനെ അനുഗ്രഹിച്ചു: യാവത് സ്ഥാസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഭൂമിയിൽ പർവ്വതങ്ങളും സമുദ്രങ്ങളും ഉള്ളിടത്തോളം കാലം രാമായണ കഥയ്ക്കും പ്രചാരമുണ്ടായിരിക്കുമെന്ന്. കാലമേറെ കഴിഞ്ഞിട്ടും ഒരു ഗ്രന്ഥം കാലാതിവർത്തിയായി നിൽക്കുന്നുവെങ്കിൽ അതിന്റെ മഹത്വം അവർണ്ണനീയം തന്നെ. ഭാസിൽ അഭിരമിക്കുന്ന ഭാരതത്തിന്റെ സംസ്കാരം തേജസ്സോടെ ഓജസ്സോടെ നിലനിൽക്കുന്നതിന്റെ മകുടോദാഹരണം തന്നെയാണ് ശ്രീരാമായണം. ബ്രഹ്മദേവനിൽ നിന്ന് ഇതൾ വിരിഞ്ഞ് വാൽമീകിയുടെ എഴുത്താണിയിലൂടെ മനുഷ്യ പത്മേഷു രവിസ്വരൂപമായ, അതായത് താമരയ്ക്ക് സൂര്യൻ എന്നതുപോലെ മനുഷ്യപത്മങ്ങൾക്ക് വിടരാൻ, അവരെ ആധ്യാത്മിക പുരോഗതിയിലേക്ക് നയിക്കാൻ ഉയർക്കൊണ്ട സൂര്യ തേജസ്, അതാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. തുഞ്ചത്ത് ആചാര്യനിലൂടെ മനുഷ്യകുലോദ്ധാരണത്തിന് അവതരിച്ച പുണ്യമാണ് രാമായണം. അപ്പോൾ രാമായണം വായിച്ച് രാമായണം അജ്ഞാന അന്ധകാരമായണം. ഓരോ വായനയിലും നൂതന അർത്ഥതലങ്ങളിലേക്ക് രാമായണം നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നുണ്ട്. രാമായണം വായിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതം ശുദ്ധീകരിക്കപ്പെടുന്നു. രാമായണം അതുകൊണ്ട് തന്നെ മനുഷ്യകഥാനുഗായിയാണ്. സത്യസന്ധതയോടെ നന്മ ചെയ്തും അധർമ്മത്തെ എതിർത്തും പലതും ത്യജിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ രാമായണം ആഹ്വാനം ചെയ്യുന്നു. തീവ്രവേദനകൾ, യാതനകൾ, നഷ്ടങ്ങൾ ഇവ സഹിക്കേണ്ടി വന്നാലും ആത്മഹത്യയോ പരഹത്യയോ ഒഴിവാക്കണമെന്ന വലിയ പാഠം രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം തരണം ചെയ്യാൻ രാമായണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
രാമായണത്തെ പോലെ ഉത്കൃഷ്ട കാവ്യമോ രാമനെ പോലെ ഒരു ഉത്തമ പുരുഷനോ ഇനി ഉണ്ടാവാൻ സാധ്യതയേയില്ല. രാമായണം ഒരേ സമയം കുടുംബകഥയാണ്, രാജാധികാരത്തിന്റെ കഥയാണ്, രാഷ്ട്രതന്ത്രത്തിന്റെ കഥയാണ്, ധർമ്മബോധത്തിന്റെ കഥയാണ്. രാമന്റെ വഴി ധർമ്മത്തിന്റെ വഴിയാണ്. ഇരുളടഞ്ഞ കാലത്ത് പ്രതീക്ഷയുടെ പ്രകാശബിന്ദുവാണ് രാമായണം. രാമായണം എന്താണെന്നറിയണമെങ്കിൽ ആദ്യം രാമൻ ആരാണെന്ന് അറിയണം. ഒപ്പം രാമൻ സഞ്ചരിച്ച വഴികൾ അറിയണം. രാമനോടൊപ്പം യാത്ര ചെയ്യണം. രാമന്റെ യാത്ര യഥാർത്ഥത്തിൽ ഒരു മൈത്രി യാത്രയായിരുന്നു. ആദ്യത്തെ വനയാത്ര തൊട്ട് ലങ്കയിലെത്തി തിരിച്ച് അയോധ്യയിലെത്തുന്നതുവരെ രാമൻ നടന്ന് കയറിയ വഴിത്താരകൾ പൂവിരിച്ചവയായിരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ താണ്ടി നിശ്ചയദാർഢ്യത്തോടെ തന്റെ കടമകൾ സത്യസന്ധതയോടെ നിർവഹിച്ച മര്യാദാ പുരുഷോത്തമൻ. ജീവിതത്തിലുടനീളം സത്യസന്ധത പുലർത്തുക മനുഷ്യസാധ്യമായ കാര്യമല്ല. രാമൻ ജീവിച്ചു കാണിച്ചു തന്നു നമുക്ക്. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മ വിഗ്രഹമായ രാമൻ. ആ രാമന്റെ അയനം രാമായണം. രാമായണം പാരായണം ചെയ്തും അറിഞ്ഞും നമുക്ക് രാമസന്നിധിയിലെത്താം. എന്തിനാണ് രാമായണം? ദുഷ്ടരാക്ഷസന്മാരുടെ ഭാരത്താൽ സന്തപ്തയായ ഭൂമാതാവ് പശുവിന്റെ രൂപമെടുത്ത് ഭഗവാനോട് സങ്കടമുണർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ ശ്രീഹരി രാമാവതാരമെടുത്തത്. തന്റെ ദുഃഖം ഉണർത്തിക്കാൻ ഗോമാതാവിന്റെ രൂപം സ്വീകരിച്ച ഭൂമാതാവ്. ആ ഭൂമാതാവ് കാമധേനു തന്നെയാണ്. ആരുടെയും ഏതൊരിഷ്ടവും സാധിച്ചു തരുന്നത് കാമധേനുവാണ്. ആ മാതാവിനെ പീഡിപ്പിക്കരുത്. മനുഷ്യരിൽ ആസുരീകത പെരുകുമ്പോഴാണ് ഭൂമി അസഹിഷ്ണുവാകുന്നത്. സർവം സഹ എന്ന പേര് ഭൂമിക്കുണ്ടല്ലേ? എന്നാൽ ഭൂമി അത് വിസ്മരിച്ച് സംഹാരരുദ്രയാവും. എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഭൂമിയെ പൂർവാവസ്ഥയിലാക്കാൻ അവതാരങ്ങൾ വേണ്ടിയിരിക്കുന്നു. ഭൂമി ദേവിക്ക് നേരെ തൻ്റെ കരുണാഹസ്തം നീട്ടുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ കരുണാഹസ്തം തന്നെയാണ് ഈ രാമായണം എന്ന് പറയാം. അതിനെ ആഴത്തിൽ അറിയുമ്പോൾ എന്തിനാണ് രാമായണം എന്ന ചോദ്യത്തിന് ഉത്തരമായി. അനപത്യ ദുഃഖം അനുഭവിക്കുന്ന ദശരഥന് സന്താന സൗഖ്യം കൈവന്ന കാര്യം രാമായണത്തിലുണ്ടല്ലോ. സുഹൃതികൾക്ക് മാത്രമേ ഉത്തമ സന്താനങ്ങൾ ജനിക്കുകയുള്ളൂ. എത്രയോ ജനി മരണങ്ങൾക്ക് ശേഷമാണ് ഒരു സൽജന്മം ഉണ്ടാകുന്നത്. കർമ്മത്തിന്റെ ഗതിക്കനുസരിച്ച് ആണ് ഒരു വ്യക്തിക്ക് സംസ്കാരം ഉണ്ടാകുന്നത്. സംസ്കാര സമ്പന്നതയ്ക്കൊപ്പം ഭക്തി കൂടിയായാലോ അയാൾ സുഹൃതിയായി. ദശരഥനും കൗസല്യയും അങ്ങനെയുള്ള വ്യക്തികളായിരുന്നു. കൗസല്യ മാതാവിന്റെ പരമലക്ഷ്യം സംസാരാർണവം കടക്കുക എന്നുള്ളത് തന്നെയായിരുന്നു.
ബാല്യത്തിൽ തന്നെ സുശിക്ഷിതമായ ഒരു വിദ്യാഭ്യാസം രാമന് ലഭിച്ചിരുന്നു. വസിഷ്ഠൻ, വിശ്വാമിത്രൻ എന്നീ മഹർഷീശ്വരന്മാരെ രാമന് ഗുരുക്കന്മാരായി ലഭിച്ചിരുന്നു. ഉത്തമോത്തമന്മാരായ ഗുരുനാഥന്മാർ ശിഷ്യന്മാരെ ആത്മജ്ഞാനികളാക്കി മാറ്റുന്നു എന്ന തത്വം രാമായണത്തിലൂടെ നാം അറിയുന്നുണ്ട്. ഗുരു എന്ന പദത്തിന്റെ അർത്ഥം പോലും അറിയാത്ത ഗുരുക്കന്മാർ നമ്മുടെ സമാജത്തിലുണ്ട് എന്നുള്ളത് ഏറെ പരിതാപകരമാണ്. വിശ്വാമിത്രൻ ഉപദേശിച്ച ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ, അത് വിശപ്പും ദാഹവും ശമിപ്പിക്കുക എന്ന ഒരു ബാഹ്യാർത്ഥത്തിനപ്പുറത്തേക്ക് ഒരു ആന്തരിക തലമുണ്ടതിന്. മഹത്തായ ലക്ഷ്യമുള്ളവര് ശരീരചോദനകളെ, അതായത് ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോയി ലക്ഷ്യം മറക്കരുതു എന്ന താക്കീത് ഇവിടെ നൽകുകയാണ്. ജനകപുത്രിയായ സീത യഥാർത്ഥത്തിൽ ആത്മവിദ്യ തന്നെയാണ്. ആത്മവിദ്യ സ്വായത്തമാക്കണമെങ്കിൽ മനോബുദ്ധി തലങ്ങൾ സംശുദ്ധമായിരിക്കണം. രാമനെ വിശ്വാമിത്രൻ ശുദ്ധനാക്കിയത് മന്ത്രോപദേശത്താലാണ്. ലക്ഷ്മണനെയുമുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ബലമുള്ളവർക്ക് മാത്രമേ ആത്മവിദ്യ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഈ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ത്രയംബകം എന്ന ശൈവചാപം അത് ഉയർത്താൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല. രാമൻ നിഷ്പ്രയാസം അത് ഉയർത്തി. ഇത് സാത്വികമായ ആത്മ തേജസ്സിന്റെ വിജയമാണ്. ലക്ഷ്യബോധമുള്ളവർ നേടേണ്ടത് ഇത് തന്നെയാണെന്ന് രാമായണം അടിവരയിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഒരു സ്ത്രീ സുശീലയായാൽ അവളുടെ കുടുംബവും സമാജവും രാഷ്ട്രവും നന്നാവും. എന്നാൽ സ്ത്രീ ദുഷിച്ചാലോ ഇതിനൊക്കെ നാശമായിരിക്കും ഫലം. കൈകേയി, ശൂർപ്പണഖ, മന്ഥര എന്നീ സ്ത്രീകളുടെ ചെയ്തികളിലൂടെ ചരിത്രം തന്നെ കളങ്കപ്പെട്ടുവെന്ന് തന്നെ രാമായണം കാണിച്ചു തരുന്നു. തന്നെയുമല്ല, പിതൃപുത്ര ബന്ധത്തിന്റെ ആഴവും പരപ്പും രാമായണത്തിൽ നാം ദർശിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിനെ തഴുകിയുറങ്ങുന്ന പിതാവും പുത്രനും, മിണ്ടിയാൽ അങ്കക്കലി പൂണ്ട് വാളെടുക്കുന്നവർ, സഹോദരന്മാർ തമ്മിൽ ബാലിസുഗ്രീവ യുദ്ധം, വേണ്ടാത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് ലഹരിക്കടിപ്പെട്ട് സർവ്വതും നശിപ്പിക്കുന്ന ബാല്യ കൗമാര യൗവനങ്ങൾ. നമ്മുടെ സമാജത്തിൽ എന്തൊക്കെയാണ് അരങ്ങേറുന്നത്? ഇതൊക്കെ നാം നേരിട്ട് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ സിദ്ധൌഷധമാണ് രാമായണം. എന്തിനാണ് രാമായണം എന്നതിന്റെ ഉത്തരമാണിത്. രാമായണത്തെ നാം ജീവിക്കുന്ന സാഹചര്യങ്ങളുമായി ചേർത്ത് നിർത്തി വായിക്കണം. അതുപോലെ തന്നെ ലക്ഷ്മണോപദേശത്തിന്റെ താത്വിക വശം നാം അനുസന്ധാനം ചെയ്യേണ്ടതാണ്. ത്യാഗത്തിന്റെ മാർഗം തെരഞ്ഞെടുത്ത് മഹത്വത്തിലേക്ക് ഉയർത്തപ്പെട്ട ഭരതൻ, ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ച ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ, ഈശ്വരസേവയിലൂടെ സായുജ്യം നേടിയ ശബരി, ജ്ഞാനദീപ്തിയാൽ ആരാധ്യയായ അനസൂയാദേവി, ഇവരൊക്കെ രാമായണത്തിലെ പുഷ്പിച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ബാലിവധത്തെയും ശംഭൂകവധത്തെയും അപലപിച്ച് ശ്രീരാമനെ വിമർശിക്കുന്നവരുണ്ട്. അവർക്കുള്ള മറുപടി രാമായണം മനസ്സിരുത്തി പഠിച്ചാൽ ലഭിക്കും. കാരണം ഇതിനൊക്കെ കൃത്യമായ മറുപടി രാമനെ കൊണ്ട് ഗ്രന്ഥകാരൻ പറയിക്കുന്നുണ്ട് തന്നെ. അപ്പൊ രാമായണത്തിലെ ഓരോ കഥാപാത്രവും രാമായണത്തിന്റെ അകമ്പൊരുൾ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. സമ്പാതിയുടെ ദൗത്യവും ആഞ്ജനേയന്റെ ഭക്തിവിശ്വാസങ്ങളും സീതാദേവിയുടെ പാതിവൃത്യവും രാവണന്റെ നിരതിശായിയായ പ്രഭാവവും വിഭീഷണന്റെ സ്വഭാവശുദ്ധിയും ദശരഥ പത്നിമാരായ കൗസല്യ സുമിത്രാദികളുടെ സ്വഭാവ സവിശേഷതകളും എല്ലാം രാമായണം വീണ്ടും വീണ്ടും പാരായണം ചെയ്യാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നു. രാമായണം നമ്മെ സ്വാധീനിക്കുന്നത് എപ്രകാരമാണെന്ന് നോക്കാം. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി വിഭാവനം ചെയ്ത രാജ്യം രാമരാജ്യമായിരുന്നു. ഇതിഹാസ പുരുഷനായ രാമൻ സമാധാനപ്രിയനായിരുന്നു. യുദ്ധം കഴിവതും ഒഴിവാക്കാൻ ആഗ്രഹിച്ചയാളായിരുന്നു രാമൻ. ശ്രീരാമന്റെ ഭാഷ സ്നേഹത്തിന്റെ സമന്വയത്തിന്റെ ഭാഷയായിരുന്നു. രാമന്റെ കാഴ്ചപ്പാട് വസുധൈവ കുടുംബകമായിരുന്നു. പക്ഷിമൃഗാദികളും മാനവനും വാനരനുമൊക്കെ രാമന് ഒരുപോലെയായിരുന്നു. ഒന്നിനെയും വില കുറച്ച് രാമൻ കണ്ടിരുന്നില്ല. ജൈവ വൈവിധ്യവും മനോഭാവ വൈവിധ്യവും രാമായണത്തിലുണ്ട്. സംഘർഷഭരിതമായ ഈ വർത്തമാനകാലത്ത് രാമായണത്തിന്റെ പ്രസക്തി ഏറെയാണ്. സംസാര സാഗരത്തിൽ പെട്ടുഴലുന്ന മർത്യജന്മങ്ങൾക്ക് അത് തരണം ചെയ്യാനുള്ള തോണി തന്നെയാണ് രാമായണം. രാമായണം നമ്മുടെ മനസ്സിനെ ഓളങ്ങളടങ്ങിയ തടാകം പോലെയാക്കി മാറ്റും, തീർച്ചയാണ്. പാരായണം ചെയ്താൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. രാമനാമ ജപത്തിന് അപാരമായ ശക്തിയുണ്ട്. മോക്ഷം എന്ന ശുദ്ധീകരണമാണ് രാമായണത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോവാനുള്ള പ്രേരണ രാമായണ കഥാസന്ദർഭങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നത് നാം ഓർക്കുക. വൈകാരികവും വൈചാരികവുമായ ശുദ്ധീകരണം രാമമന്ത്രത്താൽ സാധ്യമാകുന്നു. ആദ്യം സൂചിപ്പിച്ച മോക്ഷം മരണശേഷം ലഭിക്കുന്നതല്ല, അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ രാമായണ തത്വശ്രവണ മനന ഫലമായിട്ട് തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതാണ്. ഈ അവതാരം എന്നുള്ളത് മാറ്റി നിർത്തി ഒന്ന് ചിന്തിച്ചാൽ മനുഷ്യനായ രാമൻ ശ്രീരാമനായിട്ടാണ് ഉയർത്തപ്പെടുന്നത്.
നാരായണ ഗുരു ശ്രീനാരായണ ഗുരുവായിട്ട് ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ മനുഷ്യജന്മത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് രാമൻ ശ്രീരാമനായത്. നരനിൽ നിന്ന് നാരായണനിലേക്ക്. മാനവന് മാധവനാവാം. ശരീരബോധത്തിനപ്പുറത്തുള്ള ആത്മീയതയിലേക്ക് വളർന്നു വന്നാൽ, ഉയർന്നു വന്നാൽ തീർച്ചയായിട്ടും മാനവന് ആരാകാം? മാധവനാകാം. രാമായണം അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും മനസ്സിൽ രാമനുണ്ടാവണം, നാവിലും. ഈ ആധുനിക കാലഘട്ടത്തിൽ നാം എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? നമുക്ക് എന്ത് കിട്ടും എന്നതിനെ കുറിച്ചല്ലേ, അല്ലേ? രാമായണ പാരായണം ചെയ്യണം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നത് അത് വായിച്ചാൽ എന്താണ് കിട്ടുക എന്നാണ്. അതുകൊണ്ട് രാമായണം വായിച്ചാൽ എന്തൊക്കെ കിട്ടുമെന്ന് എഴുത്തച്ഛൻ ഗ്രന്ഥാരംഭത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധമീ ജന്മം കൊണ്ടേ. മോക്ഷം മാത്രമല്ല, ഭൗതിക സുഖങ്ങൾ വരെയും കിട്ടും. പുത്രസന്തതി, ധനസമൃദ്ധി, ദീർഘായുസ്, മിത്രസമ്പത്ത്, കീർത്തി, രോഗശാന്തി ഇതൊക്കെ ഉണ്ടാകുമെന്ന് കാണിച്ചു തരുന്നു. തീർന്നിട്ടില്ല. ധനം, ധാന്യം, വിദ്യ, ബന്ധുക്കൾ, മക്കൾ, ജനസമ്മിതി, ആരോഗ്യം, ദീർഘായുസ്, കൂട്ടത്തിൽ മോക്ഷവും. ഇതൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ? നിധി കിട്ടാൻ എത്ര ആഴത്തിൽ വേണമെങ്കിലും നാം കുഴിക്കും, അല്ലേ? ജോലി കിട്ടാൻ കഠിനമായി പരിശീലനവും നടത്തും. എല്ലാവരുടെയും അഭീഷ്ടം സാധിക്കാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഋഷിതുല്യനായ രാമായണ കർത്താവ് നമ്മോട് പറഞ്ഞു, രാമായണം വായിക്കൂ, കേൾക്കൂ, പഠിക്കൂ, പഠിപ്പിക്കൂ എന്ന്. രാമായണ പാരായണം തുടങ്ങിയാൽ ഓരോ വരികളിലൂടെയും സംഭവ പരമ്പരകളിലൂടെയും ആഴത്തിൽ നാം സഞ്ചരിച്ചാൽ ആത്മജ്ഞാനം സിദ്ധിക്കുമെന്നു ഉറപ്പാണ്. സത്യം, ധർമ്മം, സ്നേഹം, ത്യാഗം, ഭക്തി, ധൈര്യം, ഔചിത്യം, ബഹുമാനം തുടങ്ങിയ ഗുണങ്ങൾ തീർച്ചയായിട്ടും ആ വായനയിലൂടെ ആ മനുഷ്യന് ലഭിക്കുന്നതാണ്. ഒരു ദീപത്തിൽ നിന്ന് അനേകായിരം ദീപങ്ങൾ കൊളുത്താൻ സാധിക്കുന്നില്ലേ? അതേപോലെ നാം ഓരോരുത്തരിൽ നിന്നും രാമായണത്തിന്റെ ദീപനാളം അനേകരിലേക്ക് പടരട്ടെ, പകർത്താൻ നമുക്ക് ശ്രമിക്കാം, അല്ലേ? രാമായണം മനനം ചെയ്യുന്നതിലൂടെ മലയാളികളായി നമുക്ക് ലഭിക്കുന്ന ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയാമോ? അത് ഭാഷാവൈഭവമാണ്.
നമ്മുടെ മക്കൾ രാമായണ പാരായണം തുടങ്ങിയാൽ നല്ല ഭാഷാശുദ്ധി ഉണ്ടാകും. അവരുടെ വായനയിലും സംസാരത്തിലും എന്തിനേറെ സ്വഭാവത്തിൽ വരെ മാറ്റമുണ്ടാകും. എഴുത്തച്ഛന്റെ ഭാഷയിൽ പറഞ്ഞാൽ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി നമ്മുടെ മക്കൾക്കും എന്തിനേറെ നമുക്ക് തന്നെ സ്വായത്തമാകും. ഭാഷാഗുണം, സ്വഭാവഗുണം, ആത്മീയ ഗുണം ഇതിലൊക്കെ ഉപരിയായി ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന കാഴ്ചപ്പാട് നമ്മിൽ രൂഢമൂലമാക്കാൻ രാമായണം സഹായിക്കും. അപ്പോൾ രാമായണത്തിന്റെ ആമുഖം ഇവിടെ പര്യവസാനിക്കുകയാണ്. മഹത്തും ബൃഹത്തുമായ രാമായണ കാവ്യത്തിന്റെ നിത്യോപാസകരാകാൻ സാധകരായ നമുക്ക് ഓരോരുത്തർക്കും കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും മഹാദേവന്റെയും പരമഗുരുവിന്റെയും അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.